Kerala മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യ. ദുരൂഹ മരണം എന്ന് തന്നെ പറയാം. എസ് എഫ് ഐയുടെ ആ കൂട്ട വിചാരണയാണ് ആ കോളേജിൽ നടത്തിയത്. ഒപ്പം എസ് എഫ് ഐ അവിടെ ഒരു കോടതി തന്നെ പ്രവർത്തിക്കുന്നു. ആ രീതിയിലേക്ക് ഒരു രാക്ഷസ കോട്ട പോലെയാക്കി മാറ്റിയിരിക്കുന്നു ആ കോളേജ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ വിഷയമാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഡീനിനോട് കേരള സർവകലാശാല രജിസ്ട്രാർ വിശദീകരണം തേടിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. തിരക്കുകളായതിനാൽ മർദ്ദന വിവരം അറിയാൻ വൈകിയെന്നാണ് ഡീൻ പറയുന്നത്. അറിഞ്ഞ ഉടനെ നടപടിയെടുത്തെന്നും ഡോക്ടർ എം കെ നാരായണൻ മറുപടി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സിദ്ധാർത്ഥിൻ്റെ വീട് സന്ദർശിക്കും. വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്തു നിന്നും ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. Chandu, good morning. എന്തായാലും വിചിത്രമായ ഒരു ന്യായീകരണം തന്നെയാണ് ഡീൻ പറയുന്നത്. തിരക്കുകൾ ഉണ്ടായതിനാൽ ഈ ഒരു വലിയ സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഡീൻ്റെ ഈ ഒരു മറുപടിയിൽ തന്നെ ദുരൂഹതകൾ നിലനിൽക്കുന്നില്ലേ?
Rajani, good morning. Rajani സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ നിരുത്തരവാദപരമായ ഒരു മറുപടിയാണ് ഡീൻ എം കെ നാരായണൻ സർവകലാശാല രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്നത്. കാരണം ഇത്ര ഗൗരവതരമായ ഒരു വിഷയം സർവകലാശാലയിൽ സംഭവിച്ചിട്ട് സർവകലാശാലയുടെ ഡീൻ നൽകിയിരിക്കുന്ന വിശദീകരണമാണ് തിരക്കുകൾ കൊണ്ട് അറിയിക്കാൻ കഴിയില്ല എന്ന്. നേരത്തെ തന്നെ രക്ഷിതാക്കൾ ഈ കാര്യം പറഞ്ഞിരുന്നു. ഡീനിന്റെ ഭാഗത്തു നിന്നോ സർവകലാശാലയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വിവരവും സിദ്ധാർത്ഥിനെ സംബന്ധിച്ച് നൽകിയിരുന്നില്ല. കാരണം ഈ സിദ്ധാർത്ഥിന്റെ മരണം അറിയുന്നത് തന്നെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വിളിച്ചറിയിക്കുമ്പോൾ മാത്രമാണ്. അതിനു മുൻപ് തന്നെ ഈ പതിനാറാം തീയതി മുതൽ സിദ്ധാർത്ഥ അവിടെ പീഡനം നേരിടുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നു. ഈ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ തുടർ കാര്യങ്ങളോ ഒന്നും അറിയിച്ചില്ല. അതിനു മുൻപ് ഈ സംഭവം, ഈ സിദ്ധാർത്ഥ ഇത്തരത്തിൽ അവിടെ പീഡനത്തിനിരയായി എന്ന ഒരു സംഭവം കോളേജ് അധികൃതർ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നിരുത്തരവാദപരമായ ഒരു മറുപടി എന്ന് വേണം പറയാൻ. ഡോക്ടർ എം കെ നാരായണനാണ് ഇത്തരത്തിലൊരു വിചിത്രമായ മറുപടി സർവകലാശാലയ്ക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രതിപക്ഷമടക്കം ആരോപണം ഉന്നയിക്കുന്നു. ഈ ഇതിൽ ഉത്തരവാദപ്പെട്ടവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സർക്കാരിന്റെ എസ് എഫ് ഐ സംഘടന, ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട സംഘടന ഭാരവാഹികളായിരുന്നാലും ആ കോളേജിലെ സംഘടനാ ചുമതലയുള്ള ആൾക്കാരായിരുന്നാലും ഒക്കെ ഇത്തരത്തിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. വളരെ ശക്തമായ നടപടികളിലേക്ക് പോകുമെന്നും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അതിനോട് ചേർത്ത് വെക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഡീനിന്റെ മറുപടി. ഇത്ര ഗുരുതരമായ ഒരു വിഷയമുണ്ടായിട്ട് ഇതുവരെ സർവകലാശാല ഡീനിനെതിരെയോ അല്ലെങ്കിൽ ആ കോളേജിന്റെ ചുമതലപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെയോ ഒരു നടപടി സ്വീകരിക്കുന്നതിന് തയ്യാറായിട്ടില്ല. അതിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു മറുപടി രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം ആരംഭിക്കു ആരംഭിക്കുന്നു. അതും വളരെ ദിവസങ്ങൾ കഴിഞ്ഞ് ഈ സംഭവം വിവാദമായതിനു ശേഷമാണ് ഇത്തരത്തിലൊരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്ന നടപടികളിലേക്കൊക്കെ സർക്കാർ കടന്നിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരു ആൾക്കൂട്ട വിചാരണ, അതിനെ തുടർന്നാണ് ഈ മകൻ മരണപ്പെട്ടതെന്ന് രക്ഷിതാക്കൾ തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രക്ഷിതാക്കൾ സർവകലാശാല അധികൃതർക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണവും ഉന്നയിച്ചിരുന്നു. അവർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും വീട്ടുകാരെ അറിയിക്കുന്നതിന് തയ്യാറായിട്ടില്ല. കാരണം ഈ കോളേജിൽ അവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ മൂന്ന് നാല് നമ്പറുകൾ, ഫോൺ നമ്പറുകൾ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വീട്ടുകാരെ അറിയിക്കുന്നതിന് വേണ്ടി വാങ്ങി വെക്കുന്നതാണ്. പക്ഷേ ആ നമ്പറുകളിലൊന്നും ഇവർ ബന്ധപ്പെട്ടിട്ടില്ല. ഈ ഇത്ര മാനസിക സംഘർഷം ഈ കുട്ടി അവിടെ നേരിട്ടിട്ടും വീട്ടുകാരെ അറിയിച്ചിട്ടില്ല തുടങ്ങി ആരോപണങ്ങൾ രക്ഷിതാക്കൾ തന്നെ ഉന്നയിച്ചിരുന്നു. അപ്പോഴാണ് ഡീനിന്റെ ഭാഗത്ത് നിന്നും തിരക്കുകളിൽപ്പെട്ട് ഈ കാര്യം അറിയിക്കാൻ വൈകിയതാണ്, അല്ലെങ്കിൽ നടപടിയെടുക്കാൻ വൈകിയതാണ് എന്ന ഒരു നിരുത്തരവാദപരമായ മറുപടിയും വരുന്നത്. എന്തായാലും ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ ഈ സിദ്ധാർത്ഥിന്റെ വീട് പതിനൊന്നരയ്ക്ക് സന്ദർശിക്കുന്നുണ്ട്. നേരത്തെ തന്നെ എസ് എഫ് ഐയുടെ നടപടികൾക്കെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വാഹനം തടയലും കരിങ്കൊടി കാണിക്കലും അദ്ദേഹത്തിന്റെ വാഹനം അതിക്രമിക്കുന്ന തരത്തിലേക്ക് പാഞ്ഞെടുത്ത സംഭവമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ നേരത്തെ എസ് എഫ് ഐക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവം കൂടിയാകുമ്പോൾ സ്വാഭാവികമായും ഗവർണറുടെ ഭാഗത്തു നിന്ന് വളരെ രൂക്ഷമായ പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗവർണർ ഒരുപക്ഷെ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കും. സർവകലാശാല വി സിയോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം തേടാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. രജനി,
ചന്തു ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാരണം ഈ ഗവർണർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ് എഫ് ഐ ക്രിമിനലുകളാണ് എന്ന് അത് വീണ്ടും വീണ്ടും ഓരോ കോളേജുകളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ഡീനിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ അകലം മാത്രമാണ് ഈ ഹോസ്റ്റൽ വാർഡന്റെ ചുമതല കൂടിയുള്ള ഈ എം കെ നാരായണൻ ഡീനിന്റെ വസതിയുള്ളത്. ഈ ക്യാമ്പസിൽ നടക്കുന്ന പതിവ് സംഘർഷമാണ്, ആ രീതിയിൽ അതിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന അദ്ദേഹം ഇത് അവിടെ നടക്കുന്ന സ്ഥിരം പരിപാടിയാണ് എന്ന് കൂടെ തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. ഒപ്പം ചന്തു പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ തന്നെ വിശദീകരണമൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേരള സർവകലാശാല വി സിയോട്. ഇതിൽ നടപടി കൂടുതൽ കടുപ്പിക്കുവാൻ തന്നെ സാധ്യത ഗവർണറുടെ ഭാഗത്തു നിന്നുകൂടെ ഉണ്ടാവുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഗവർണറുടെ ഭാഗത്തു നിന്ന് നടപടി കട കടുപ്പിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. മന്ത്രിയോടും ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം തേടാനുള്ള സാധ്യതയുണ്ട്. എന്താണ് കോളേജിൽ നടന്നത് എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ റിപ്പോർട്ട് ഗവർണർ ആവശ്യപ്പെടും. അത് സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം സർവകലാശാലയോട് തേടിയതുപോലെ തന്നെ സമാനമായ ഒരു റിപ്പോർട്ട് സർക്കാരിനോട് കൂടി ഗവർണർ ആവശ്യപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അവിടെ നടന്ന ഒരു പീഡനം അത് വളരെ ക്രൂരമായ പീഡനം നടന്നു എന്ന് ഈ വളരെ വ്യക്തമാണ്. കാരണം വിദ്യാർത്ഥികൾ തന്നെ ഇത്തരത്തിൽ രക്ഷിതാക്കളോട് ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ രജനി സൂചിപ്പിച്ചതുപോലെ ഹോസ്റ്റലിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഇത്തരത്തിൽ ഒരു ക്രൂരമായ പീഡനത്തിന് ഇരയാകേണ്ടി വന്നു. ഒരു വിദ്യാർത്ഥിക്ക് അതിനുശേഷം മരണപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും ഡീനോ ഉത്തരവാദപ്പെട്ടവരോ ഇക്കാര്യം അറിഞ്ഞില്ല അല്ലെങ്കിൽ അറിയാൻ വൈകി എന്നൊക്കെ പറഞ്ഞ് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനം അത് നിരുത്തരവാദപരമാണ്. അത് അത് സംബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ ഡീൻ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഈ ആ ഒരു റിപ്പോർട്ടിലും പറയുന്നത് അങ്ങനെയാണ്, ഈ തിരക്കുകളുടെ കാര്യം കൊണ്ട് ഇത് അറിയിക്കാൻ വൈകിയെന്ന്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇനിയും പ്രതികൾ ഒത്തിരി പേർ, പത്തിലധികം പേർ ഇനിയും പിടിയിലാകാനുണ്ട്. എസ് പിയുടെ അന്വേഷണം ഇന്ന് മുന്നോട്ട് പോകും. അതും വളരെ വിവാദമായ സാഹചര്യത്തിലാണ് ഈ അന്വേഷണം പോലീസ് ഊർജിതമാക്കാൻ തീരുമാനിച്ചതും. എന്തായാലും എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് രക്ഷിതാക്കളും പ്രതിപക്ഷവും ഒക്കെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. രജനി.
ശരി, വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ ഡീനിനോട് കേരള സർവകലാശാല രജിസ്ട്രാർ വിശദീകരണം തേടിയിട്ടുണ്ട്. തിരക്കുകൾ ആയതിനാലാണ് മർദ്ദന വിവരം അറിയാൻ വൈകി എന്ന വിചിത്രവാദമാണ് ഡീൻ പറഞ്ഞിരിക്കുന്നത്. അറിഞ്ഞ ഉടനെ നടപടിയെടുത്തു എന്ന് പറയുന്നതിലും വിശ്വാസം ഉണ്ടായിട്ടില്ല ഇതുവരെ. എന്തായാലും എം കെ നാരായണന്റെ മറുപടി അത് ഗവർണർ അതിലൊരു വിശദീകരണം കൂടുതൽ ചോദിക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്ത് അടക്കം വിശദീകരണം ചോദിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ സിദ്ധാർത്ഥിന്റെ വീട് പതിനൊന്നരയോടുകൂടി തന്നെ സന്ദർശിക്കുകയും ചെയ്യും. ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത്.